നോക്കൂ, ഈ എക്സിറ്റ് പോളുകൾക്കും പൊതു തെരഞ്ഞെടുപ്പുകൾക്കും തന്നെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് കാലത്തെ നമ്മുടെ അനുഭവമാണ്. ഇപ്പം ഇവിടെ എക്സിറ്റ് പോളുകളേക്കാൾ വലിയ വിജയം NDAക്ക് ഉണ്ടായി എന്ന് നിങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ, കുറച്ചു മുമ്പ് നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായിട്ടാണ് NDAക്ക് അവിടെ ഭൂരിപക്ഷം ലഭിക്കുന്നത്. അപ്പോൾ എക്സിറ്റ് പോളുകൾ എന്തോ തന്നെ ആവട്ടെ, ജനവികാരം എന്ത് തന്നെ ആവട്ടെ, അതിനേക്കാൾ എത്രയോ വലിയ ഒരു വിജയം ആത്യന്തികമായിട്ടുള്ള റിസൾട്ട് വരുമ്പോൾ BJPക്കും സഖ്യകക്ഷികൾക്കും ലഭിക്കുന്നു, NDA മുന്നണിക്ക് ലഭിക്കുന്നു എന്നുള്ളത് സമീപകാല ഇന്ത്യൻ യാഥാർത്ഥ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതിൻ്റെ വസ്തുതകളും വിശദാംശങ്ങളുമൊക്കെ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്യുകയാണ്. പക്ഷേ ആത്യന്തികമായിട്ട് റിസൾട്ടായി പലപ്പോഴും വരുന്നത് പൊതു തെരഞ്ഞെടുപ്പിലടക്കം, ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം നമുക്കതാണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇവിടെ SIR-ഉമായി ബന്ധപ്പെട്ട് കോൺഗ്രസും മഹാഗഡ്ബന്ധനും ഉയർത്തിയ ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യതയും അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയൊരു റിസൾട്ടിലേക്ക് കാര്യങ്ങളെ കൊണ്ട് ചെന്ന് എത്തിച്ചത് എന്നതിനെക്കുറിച്ചുമുള്ള കൂടുതൽ വിശകലനങ്ങളും പഠനങ്ങളും പുറത്തു വരേണ്ടതായിട്ടുണ്ട്.
ശ്രീ VT Balram, ഈ വോട്ടുകൊള്ളയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളൊന്നും, രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനങ്ങളും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നൊരു തുറന്നു പറച്ചിൽ കൂടിയായിരുന്നു ബീഹാർ ജനതയുടേത്.
ഞാൻ പറയട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ബീഹാർ ജനതയുടെ യഥാർത്ഥ ജനവികാരമാണോ അല്ലെങ്കിൽ ജനങ്ങൾ നേരിട്ട് നടത്തിയ യഥാർത്ഥ ജനവിധി തന്നെയാണോ എന്നുള്ള കാര്യത്തിലാണല്ലോ സംശയം. വോട്ട് ചോരി എന്ന് പറയുമ്പോൾ അത് ജനവിധിയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ജനവികാരം രാഹുൽ ഗാന്ധിക്കെതിരാണ് അല്ലെങ്കിൽ കോൺഗ്രസിനെതിരാണ് എന്ന് വിലയിരുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ 20ഓളം വർഷമായി നിതീഷ് കുമാറിൻ്റെയും BJPയുടെയും ഒക്കെ ഉള്ള ഒരു ഭരണമാണ് ബീഹാറിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് നിതീഷ് കുമാറിനുണ്ടായിട്ടുള്ളത്. അദ്ദേഹം പലതവണ മറുകണ്ഠം ചാടിയൊക്കെ അധികാരത്തിൽ തുടർന്നു. അതിനുശേഷം ഇപ്പോൾ 5 വർഷത്തിനിപ്പുറം വീണ്ടും അദ്ദേഹം BJP മുന്നണിയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. കഴിഞ്ഞ 5 വർഷത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തന്നെ ഭൂതകാല ഗവൺമെൻറ്റുകളേക്കാൾ കൂടുതലായി പുതിയ വികസന പദ്ധതികളോ നേട്ടങ്ങളോ അഭിമാനകരമായിട്ടുള്ള ഏതെങ്കിലും ചുവടുവെപ്പുകളോ ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ല. ഈ അവസാനം കാലത്ത് നടത്തിയ ഈ പറയുന്ന ക്ഷേമ പദ്ധതികളും ആളുകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ വീതം ഇടുന്ന തരത്തിലുള്ള അവസാനത്തെ മിനുക്ക് പണികളും കണ്ണിൽ പൊടിയിടലുകളും അല്ലാതെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് നേരത്തെ ഉണ്ടായിരുന്ന ആൻറ്റി ഇൻകംബൻസി കൂടുതൽ വർദ്ധിച്ചിരിക്കാനാണ് എല്ലാ വിധത്തിലുള്ള സാധ്യതകളും.